ചുറ്റി കയറുന്നുണ്ടോ?
ഇതാ ഇന്ന് നമ്മൾ ആലപ്പുഴ ചെത്തി ഹാർബറിൽ ചൂണ്ടയിടാൻ വന്നായിരുന്നേ.
പോയ പണിയാവും.
നല്ല നീളത്തിലുള്ള കല്ലുകെട്ടായതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് തിരയുന്നില്ലായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുപോകണ്ടേ?
ഇതിങ്ങനെ വളച്ച് കല്ല് കെട്ടിയിരിക്കുന്നതുകൊണ്ടാണ് വലിയ കാര്യമായിട്ട് തിരയുന്നില്ലാത്തത്. ഇവിടെ ചൂണ്ടയിടുന്നവർക്കെല്ലാം മീൻ കിട്ടുന്നുണ്ടായിരുന്നേ. ചെറിയ വറ്റയും പിന്നെ നച്ചറയൊക്കെ കേട്ടോ കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് ഈ കാണുന്ന കേട്ടോ നച്ചറ. അപ്പോൾ ഞായറാഴ്ച കൊണ്ട് ഇവിടെ പണിയും കാര്യങ്ങളും നടക്കുന്നില്ലായിരുന്നേ. അപ്പോൾ നമ്മൾ വണ്ടിയും സൈഡിലേക്ക് ഒതുക്കി പാർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ചൂണ്ടയിടാനുള്ള ചെമ്മീൻ അടിച്ച് നമ്മൾ കുറേ നടന്നു കേട്ടോ. നമുക്ക് ചെമ്മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ മത്തി വെച്ചങ്ങ് ചൂണ്ടയിടുവാണേ. ചെമ്മീൻ മേടിക്കാവുന്ന പെട്ടു പോകും കേട്ടോ. ചെമ്മീനാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ കടലിൽ മീൻ കിട്ടുന്നത് കേട്ടോ. മത്തിക്ക് വലിയ മീനൊക്കെ അടിക്കേ. അപ്പോൾ നമ്മളെന്തായാലും മത്തി കട്ട് ചെയ്തിട്ട് ചെറിയ കുക്കയെ കുറത്തിടുക കേട്ടോ. ഇതങ്ങനെ നമുക്ക് ആദ്യമായിട്ട് മീൻ അടിച്ചിരിക്കുകയാണേ. അങ്ങനെ ആദ്യം കിട്ടിയൊരു ചെറിയ മീനാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ലേ. ഈ മീനിൻ്റെ പേരറിയുന്നിരുന്ന കമ്മിറ്റിയാണേ. ഇത് നമുക്ക് പിന്നെയും കിട്ടിയ പേരറിയാത്തൊരു വെറൈറ്റി മീനായിരുന്നേ. കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാത്രിയായിരുന്നു കേട്ടോ. നമുക്ക് പകൽ മീനൊന്നും കിട്ടി കാര്യമായിട്ട് കിട്ടിയില്ലേ. പിന്നെ നമ്മളൊരു മത്തിയെ കോർത്തിട്ട് ഹമൂറിനെ പിടിക്കാനുള്ള പരിപാടി കേട്ടോ. ഇത് ഈ രീതിക്കാണ് മത്തിയെ കോർക്കണ്ടേ. ചെറിയ അല്ല വലിയ ഹുക്കാണേ. അങ്ങനെ ദാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ഹമൂർ കയറി അടിച്ചേ. ഇത് ഓർക്കപ്പുറത്തുള്ള അടിയായതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്താ പിന്നെ അടിച്ചൊരു ഭീകരൻ ഇതാണേ. ഒരു കടൽപ്പാമ്പായിരുന്നു കേട്ടോ.
മരിഞ്ഞാണോ?
കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മലിഞ്ഞാണേ. മലിഞ്ഞിട്ട് അതുപോലെ ഇരിക്കും കേട്ടോ. പക്ഷേ കടൽപ്പാമ്പാണ്. പിന്നെ നമ്മൾ ആ ചൂണ്ട അങ്ങ് കട്ട് ചെയ്ത് കളയാ കേട്ടോ. ഇത് ഇതിനെ കഴിക്കാൻ കൊള്ളാമെന്ന് നമുക്കറിയത്തില്ലേ. ഇതെല്ലാം നമ്മളിതിനെ എടുത്തില്ല. നമുക്ക് കിട്ടിയ ഹമൂറിനെ നമ്മൾ ബോക്സിലാക്കി. എന്നിട്ട് ചത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇതാ പിന്നെ നമ്മുടെ അടുത്ത പരിപാടി കുറച്ച് വല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ, പൊടിക്കണ്ണി വല. അപ്പോൾ അത് നമ്മൾ കെട്ടിയിട്ടു കേട്ടോ. ഡാമിൽ കെട്ടുന്ന വലയായിരുന്നേ. അപ്പോൾ നമ്മൾ കല്ലും കെട്ടി ദൂരേക്ക് എറിയാ കേട്ടോ ഇത്. ഇതാ വല കെട്ടി കഴിയുമ്പോഴത്തേക്കും കണ്ടില്ല മീൻ കുടുങ്ങിയത്. കുറേ മീനും പിന്നെ ഞണ്ടും എല്ലാം നമുക്ക് കിട്ടി കേട്ടോ. ഇതുണ്ട് ഈ ടൈപ്പുള്ള മീൻ മാത്രം കേട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ കുറേ വെറൈറ്റി ഞണ്ടുമാണേ. നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് അന്ന് തന്നെ തിരിച്ച് പോരാന്നുള്ള ഇതിൽ വന്നാ കേട്ടോ. പക്ഷേ എന്തായാലും നമ്മൾ തിരിച്ചു പോകുന്നില്ല. അന്ന് അവിടെ തന്നെ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്കും എന്താ വള്ളക്കാരൊക്കെ മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നത്. അങ്ങനെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കടലിൽ കിടന്നുറങ്ങും, കടലിൻ്റെ തീരത്ത് കിടന്നുറങ്ങുക എന്നത്. അങ്ങനെ രാവിലെ ദാ സൂര്യോദയം കണ്ടു. പിന്നെ ഇതാ പോയ വള്ളക്കാരൊക്കെ തിരിച്ചു വന്ന് മീനൊക്കെ കണ്ടു. മത്തിയും അയലയും ഒക്കെ ഇഷ്ടം പോലെയാണ്. ഇത് ഉടക്കോലയായിരുന്നു കേട്ടോ. ഉടക്കോലെന്ന് അവർ ഊരിയെടുക്കുന്നുണ്ട് മീനൊക്കെ.
വിടാൻ വേണ്ടിയായിരുന്നു.
ഉണ്ടല്ല, നല്ല ഫ്രഷ് മീനെ. ഇതങ്ങനെ നമ്മൾ അടുത്തായിട്ട് പോയത് വള്ളക്കാരൊക്കെ വരുന്ന ഹാർബറിലേക്ക് കേട്ടോ. അപ്പം വള്ളക്കാരൊക്കെ മീനായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ മത്തി കേട്ടോ. മത്തിയും അയലയും, അയല കുറവായിരുന്നേ, കൂടുതലായിട്ട് മത്തിയായിരുന്നു കേട്ടോ. മത്തിയെ കിലോയ്ക്ക് മുപ്പത് രൂപ ഉള്ളായിരുന്നേ. പിന്നെ നമുക്ക് അതിലും വില കുറച്ച് മത്തി ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. കണ്ടോ, മത്തിയൊക്കെ വള്ളം നിറച്ച് വള്ളം മുങ്ങാറായി വരുവാണേ. എന്തോരം മത്തിയെന്നുണ്ടോ. അപ്പോൾ നമുക്ക് ചൂണ്ടയിട്ടും കാര്യമായിട്ട് മീനൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കുറേ മത്തിയും വാങ്ങി വീട്ടിലേക്ക് പോരുകയാണ് ഇത്. നമുക്ക് വളരെ വില കുറച്ച് ഇഷ്ടംപോലെ മത്തി കിട്ടി കേട്ടോ. നമുക്ക് ആ ബോക്സ് നിറച്ച് മത്തി കിട്ടി. ഒരു വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ സത്യം പറഞ്ഞേ. മീൻ കേടാന്നോർത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. നമുക്ക് എന്തായാലും വന്നതിനുള്ള മുതലായി കേട്ടോ. മീൻ നമുക്ക് ചൂണ്ട കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ മീൻ മേടിക്കാൻ പറ്റി കേട്ടോ. നമ്മൾ വില പേശി പേശി മേടിക്കണേ, അല്ല നമ്മൾ അവർ പറയുന്ന വിലയ്ക്ക് മേടിച്ചോണ്ട് പോരുന്ന പോരേണ്ടി വരും കേട്ടോ. നമുക്ക് എന്തായാലും ഇഷ്ടംപോലെ മീൻ കിട്ടി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ പിന്നെയും കാണാവേ.